പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
കാളികാവ് കംഫർട്ട് സ്റ്റേഷനിലെ സെപ്റ്റിക് ടാങ്കിന് മുകളിലെ നിർമ്മാണത്തിലിരിക്കുന്ന എ ടി എം വാട്ടർ ഹബ്ബ് സിപിഎം നേതാക്കൾ പൊളിച്ചുമാറ്റി. മലിനജലം ഉപയോഗിച്ച് എ ടി എം വാട്ടർ hub പ്രവർത്തിക്കാനുള്ള ശ്രമമാണ് സിപിഎം നേതാക്കൾ തകർത്തത്. കാളികാവിലെ ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള ധാരാളം മാലിന്യങ്ങൾ നിറഞ്ഞ സ്ഥലത്താണ് കംഫർട്ട് സ്റ്റേഷന്റെ കിണർ സ്ഥിതി ചെയ്യുന്നത്. ഈ കിണറിലെ വെള്ളം വളരെ കാലമായി ഉപയോഗിക്കാതെ കിടക്കുകയായിരുന്നു. ഇതിനിടെ കംഫർട്ട് സ്റ്റേഷൻ നവീകരിച്ചതിനെ തുടർന്ന് ഈ കിണറ്റിലെ വെള്ളമാണ് മലമൂത്ര വിസർജനത്തിന് ഉപയോഗിക്കുന്നത്. മഞ്ഞപ്പിത്തം ഉൾപ്പെടെ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുള്ള സ്ഥലത്തായതിനാൽ ഈ പ്രവൃത്തി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സി പി എം നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതി ജനങ്ങളെ വിഡ്ഢികളാക്കി കക്കൂസിലെ വെള്ളം നാട്ടുകാരെ കുടിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും സി പി എം ആരോപിച്ചു.
കാളികാവ് നിവാസികളും കാളികാവത്തെ എല്ലാ ജനങ്ങളും അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ച് പൊളിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. കാരണം എന്താ വെച്ചാൽ, ഈ വർക്കിന് കാളികാവ് പഞ്ചായത്ത് അഞ്ച് ലക്ഷം റുപ്യ ടെൻഡർ കൊടുത്തുകാണ്ട് ഈ വർക്ക് എടുക്കുന്നത്. കുറച്ച് സിമ്മനും കുറച്ച് കല്ലും വെച്ച്. ഞാൻ ഇതിന്റെ മുകളിലൊരു മെഷീന് വരും പറയുന്നുണ്ട്. ഈ മെഷീനും ഇതൊക്കെ വന്നിട്ട് ഇവിടെ ഇതിലേക്കുള്ള വെള്ളം വരുന്നത് പഴയ ഇവിടെ ഉണ്ട് ഒരു കക്കൂസിന്റെ ഒരു കിണറുണ്ട്. ആ കിണറത്തെ വെള്ളമാണ് ഇതിലേക്ക് വരുന്നത്. ഈ വെള്ളം ഇപ്പൊ ഒരു പത്ത് ദിവസമൊക്കെ വെള്ളം ശരിക്ക് വരും. അത് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ ഈ കക്കൂസത്തെ വെള്ളം അറിയാത്ത കാളയിൽ വന്ന് ഇറങ്ങണ ആൾക്കാർ വരെ ഈ വെള്ളം കുടിക്കേണ്ട ഗതി വരും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ കാളികാവ് പഞ്ചായത്ത് ശ്രദ്ധയില്ലായ്മയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ട് പറയേണ്ടത് എന്താ വെച്ചാൽ, കാളികാവ് പഞ്ചായത്ത് സെക്രട്ടറി ഈ സ്ഥലം കാണിച്ചും കൊടുത്തിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി പ്രസിഡന്റുമായി ബന്ധപ്പെട്ടപ്പോ പ്രസിഡന്റും ഈ സ്ഥലം അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും കാളികാവ് പഞ്ചായത്തിലെ ചില ചില ലോബികൾ, മെമ്പർമാരായി നിൽക്കുന്ന ചില ലോബികൾ ഈ പഞ്ചായത്തത്തെ മുതൽ എങ്ങനെ പറ്റിച്ചു കൊണ്ടുപോകാൻ പറ്റും എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പഞ്ചായത്ത് ബോർഡ് മൊത്തം ഇതിന് കൂട്ടു നിൽക്കുകയാണ്.
നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ സി പി എം നേതാക്കളായ കൊല്ലാരൻ ഫൈസൽ, N Naushad, Alukkal Saju, M K Shihab, Riyas Babu, P K Junais തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് എ ടി എം വാട്ടർ hub നിർമ്മാണം പൊളിച്ചു നീക്കിയത്. ഇതിനിടെ പൊതുജനാരോഗ്യത്തിന് ഹാനികരമായ സ്ഥലത്ത് വെള്ളവും ഉപയോഗിച്ച് ഇത്തരം സംവിധാനം സ്ഥാപിക്കുകയില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും പറഞ്ഞു. സി പി എം നേതാക്കൾ പൊളിച്ച നിർമ്മിതിയും മാലിന്യവെള്ളം ഉപയോഗിക്കുക എന്നതിന് പുറമെ ക്രമക്കേടുള്ളതുമാണ്. മണ്ണ് നിറച്ച് സിമന്റ് പൂശിയാണ് നിർമ്മിക്കുന്നത്. പൊളിച്ച നിർമ്മിതിയിൽ സി പി എം നേതാക്കൾ കൊടിനാട്ടുകയും ചെയ്തു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.